ചൈനയ്ക്കെതിരെയുള്ള പദ്ധതികളെക്കുറിച്ച് യുഎസ് കാര്യക്ഷമതാ വിഭാഗമായ ഡോജ് തലവനായ എലോൺ മസ്കിന് രഹസ്യ വിവരം ലഭിക്കുന്നതിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എതിർപ്പ്. എലോൺ മസ്കിന് പെന്റഗണിൽ നിന്ന് രഹസ്യ വിവരം ലഭിക്കുന്നുണ്ടെന്നറിഞ്ഞ് യുഎസ് പ്രസിഡന്റ് രോഷാകുലനായെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ചൈനയിൽ കോടിക്കണക്കിന് ഡോളറിന്റെ ബിസിനസ് മസ്കിന് ഉള്ളതിനാൽ ചൈനയ്ക്കെതിരായ രഹസ്യ പദ്ധതികളെക്കുറിച്ച് മസ്കിനെ അറിയിക്കരുതെന്നും ട്രംപ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചൈനയുമായി യുദ്ധമുണ്ടായാൽ നേരിടാനുള്ള യുഎസ് സൈന്യത്തിന്റെ പദ്ധതികളെക്കുറിച്ച് മസ്കിനോട് പെന്റഗൺ വിശദീകരിക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ചൈനയുമായി ബന്ധപ്പെട്ട സൈനിക പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചയ്ക്കല്ല മസ്ക് വരുന്നതെന്ന് ട്രംപും പെന്റഗണും പിന്നാലെ വിശദീകരിക്കുകയും ആയിരുന്നു. മാധ്യമങ്ങൾ അത്തരം നുണകൾ കെട്ടിച്ചമയ്ക്കുന്നത് അപമാനകരമാണെന്ന് അന്ന് ട്രംപ് രൂക്ഷ വിമർശനം നടത്തുകയായിരുന്നു. ചൈനയെക്കുറിച്ച് മസ്കിനോട് ഒരു കാര്യവും സംസാരിക്കരുതെന്ന് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയ ശേഷമാണ് ട്രംപ് ആ സന്ദേശം പോസ്റ്റ് ചെയ്തതെന്ന് യുഎസ് മാധ്യമം നൽകുന്നുണ്ട്. മസ്കിന്റെ ടെസ്ലയ്ക്ക് ചൈനയിലാണ് ഏറ്റവും വലിയ ഫാക്ടറി ഉള്ളത്. കഴിഞ്ഞ വർഷം ടെസ്ല പകുതിയോളം കാറുകൾ ഈ ഫാക്ടറിയിലാണ് നിർമ്മിച്ചത്. മാർച്ച് 21-ന് മസ്കിനെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പെന്റഗൺ ആസ്ഥാനത്ത് സ്വാഗതം ചെയ്തിരുന്നു. ആ കൂടിക്കാഴ്ച ഒരു മണിക്കൂറിലേറെ നീണ്ടു. എന്താണ് ചർച്ച ചെയ്തതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്തിന് നിങ്ങളോട് പറയണമെന്നായിരുന്നു മസ്കിന്റെ മറുപടി. എന്നാൽ ചൈനയ്ക്കെതിരായ അമേരിക്കയുടെ പദ്ധതിയുടെ വിശദാംശങ്ങൾ മറ്റാരും അറിയരുതെന്ന് പിന്നാലെ ട്രംപ് നിർദ്ദേശം നൽകി. എന്നാൽ യുദ്ധ പദ്ധതികളോ രഹസ്യ പദ്ധതികളോ മസ്കുമായി ചർച്ച ചെയ്തില്ല എന്നാണ് പ്രതിരോധ സെക്രട്ടറി പറയുന്നത്. ന്യൂയോർക്ക് ടൈംസിന് തെറ്റായ വിവരങ്ങൾ ചോർത്തിയവരെ പെന്റഗൺ കണ്ടെത്തുമെന്നും കർശന നടപടിയെടുക്കുമെന്നും ട്രംപും വ്യക്തമാക്കിയിട്ടുണ്ട്.